നമസ്കാരം. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഭാരതം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് പാകിസ്ഥാനും പാകിസ്ഥാൻ തീറ്റിപ്പോറ്റുന്ന ഭീകരരും. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് കേന്ദ്രങ്ങളാണ് ഭാരതം തകർത്ത് തരിപ്പണമാക്കിയത്. അതിർത്തി കടന്നു പോകാതെയാണ് ഇത്രയും ഫലപ്രദമായ തിരിച്ചടി രാജ്യം നൽകിയിരിക്കുന്നത്. സ്കാൽപ് മിസൈലുകളും ഹാമർ ബോംബുകളും റഫേൽ യുദ്ധവിമാനങ്ങളുമാണ് ഓപ്പറേഷൻ സിന്ദൂറിനായി രാജ്യം തിരഞ്ഞെടുത്തത്. എന്താണ് സ്കാൽപ് മിസൈലുകൾ? സ്റ്റോം ഷാഡോ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്കാൽപ് മിസൈലുകൾ ആകാശത്തു നിന്നും തൊടുക്കാവുന്ന ക്രൂസ് മിസൈലുകളാണ്. മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ പോലും ശത്രു സൈന്യത്തിന്റെ കണ്ണ് വെട്ടിച്ച് തകർക്കാനാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പ്രതികൂല കാലാവസ്ഥയിലും ഉപയോഗിക്കാം എന്നതിനാൽ ലോകത്തിലെ മിക്ക സേനകളുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ആയുധമാണിത്. താഴ്ന്നു പറക്കാനുള്ള ശേഷിയുള്ളതിനാൽ ശത്രുവിന്റെ റഡാറിന് പോലും ഇവയെ കണ്ടെത്താൻ കഴിയില്ല. ഭൂമിക്കടിയിലുള്ള ആയുധപ്പുരകളും ഭീകര കേന്ദ്രങ്ങളും വരെ തകർക്കാനുള്ള ശേഷി ഈ ആയുധത്തിനുണ്ട്. ആയിരത്തി മുന്നൂറ് കിലോയാണ് ഈ മിസൈലിന്റെ ഭാരം. G P S, I N S പോലെയുള്ള നാവിഗേഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ലക്ഷ്യസ്ഥാനം കൃത്യമായി കണ്ടെത്തി ഇവയ്ക്ക് തകർക്കാൻ കഴിയും. അളന്നു മുറിച്ചുള്ള ആക്രമണത്തിന് ഉതകുന്ന ആയുധമാണ് സ്കാൽപ് മിസൈലുകൾ എന്ന അർത്ഥം. കഴിഞ്ഞ വർഷം റഷ്യയ്ക്ക് നേരെ യുക്രൈനും ഇതേ മാതൃകയിലുള്ള മിസൈൽ ഉപയോഗിച്ചിരുന്നു. എം ബി ഡി എ എന്ന യൂറോപ്യൻ കമ്പനിയാണ് ഈ ആയുധം നിർമ്മിക്കുന്നത്. യു കെയുടെ യൂറോഫൈറ്റർ ടൈഫൂൺ, ഫ്രാൻസിന്റെ റാഫേൽ പോലെയുള്ള വിമാനങ്ങളിൽ നിന്നാണ് സ്കാൽപ് മിസൈലുകൾ വിക്ഷേപിക്കുന്നത്. ഇവ തൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിയന്ത്രിക്കാനോ ലക്ഷ്യം മാറ്റാനോ കഴിയില്ല. കമാൻഡ് സെന്ററുകൾ, എയർഫീൽഡുകൾ എന്നിവ തകർക്കാനാണ് ഈ മിസൈൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇറാഖിൽ I S ക്യാമ്പുകളിൽ മുൻപ് റഫാലിലെ സ്കാൽപ് മിസൈലുകൾ ഉപയോഗിച്ച് ഫ്രാൻസ് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ പക്കലുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾക്ക് ഒരേ സമയം രണ്ട് സ്കാൽപ് മിസൈലുകൾ വഹിക്കുവാനുള്ള ശേഷിയുണ്ട്. ഇനി ഹാമർ ബോംബുകൾ എന്താണെന്ന് നോക്കാം. ആകാശത്തു നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന ഗൈഡഡ് ആയുധമാണ് ഹാമർ ബോംബുകൾ. എഴുപത് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ റേഞ്ച്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്ക് ശത്രുവിന്റെ കണ്ണിൽപ്പെടാതെ ദൂരെ മറഞ്ഞിരുന്ന് ആക്രമിക്കാൻ കഴിയും. ഗ്ലൈഡ് ബോംബ് എന്ന പേരിലും ഇവ അറിയപ്പെടാറുണ്ട്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും തൊടുക്കുവാൻ കഴിയുന്ന ഇവയുടെ സാന്നിധ്യം ശത്രുവിന് തിരിച്ചറിയാൻ പോലും കഴിയില്ല എന്നതാണ് പ്രത്യേകത. അളന്നു മുറിച്ചുള്ള ആക്രമണത്തിന് ഇൻഫ്രാറെഡ്, ലേസർ തുടങ്ങിയ സംവിധാനങ്ങളും ഈ ആയുധത്തിൽ ഉണ്ട്. ഒരു തവണ തൊടുത്തു കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ മറ്റ് ഇടപെടലുകൾ ആവശ്യമില്ലാത്ത ഫയർ ആൻഡ് ഫോർഗെറ്റ് ഇനത്തിൽപ്പെട്ട ആയുധമാണിത്. ഫ്രഞ്ച് കമ്പനിയായ ദാസോ നിർമ്മിച്ചു നൽകുന്ന അത്യാധുനിക പോർ വിമാനമാണ് റഫാൽ. ആണവായുധങ്ങൾ വരെ വഹിക്കുവാൻ ശേഷിയുള്ള ഇരട്ട എഞ്ചിൻ സെമി സ്റ്റെൽത്ത് വിമാനങ്ങളാണിവ.
വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഈ വിമാനത്തിനുണ്ട്. ശത്രുവിന്റെ റഡാറിൽ പെടാതെ മടങ്ങാനുള്ള കഴിവാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. റഫാൽ വിമാനങ്ങളാണ് പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുവാൻ ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.